നമസ്കാരം. ഈ ആധുനിക യുഗത്തിൽ ദൈവവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അളവ് കൂടിയോ കുറഞ്ഞോ എന്നുള്ളതാണ് വിഷയം. ആധുനിക യുഗത്തിൽ ഈശ്വരവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയും അളവ് കൂടി എന്നുള്ളതാണ് ശരി. കാരണം ഭൗതിക സുഖങ്ങളുടെ വ്യാപ്തിയും ഉയരവും കൂടി. പണ്ട് ഒരു പുരയിടത്തിൽ കുറച്ച് കപ്പ, കിഴങ്ങ്, കാച്ചിൽ ഒക്കെയായിരുന്നു ഒരു മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന വിളകൾ, അല്ലെ ഫലം. പിന്നെ വയലിൽ ഉള്ള നെൽകൃഷി. മനുഷ്യൻ ആഗ്രഹിക്കാനുള്ളത് വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല, അവന് വാനോളം ആഗ്രഹിക്കാം. ഭൗതിക സുഖങ്ങൾ വളരെയേറെയായി. ആ ഭൗതിക സുഖങ്ങളിലേക്കുള്ള നെട്ടോട്ടത്തിൽ അവനവൻ്റെ അധ്വാനവും പിന്നെ ഈശ്വരാധീനവും ഒക്കെ കൂട്ടിക്കലർത്തി അവൻ വളരെ രീതിയിൽ ദൈവവിശ്വാസിയായി, അന്ധവിശ്വാസിയായി. ക്ഷേത്രങ്ങളിലും മറ്റു പലയിടങ്ങളിലും ആചാരങ്ങൾ കൂടി. ഈ ആചാരങ്ങൾ കൂടിയത് എങ്ങനെയാണ്? നമ്മളിൽ നിന്നും പണം തട്ടാനുള്ള പൂജാരിമാരുടെയും കർമ്മികളുടെയും ഒക്കെ തന്ത്രമാണ്, കുതന്ത്രമാണ്. ചില അമ്പലങ്ങളിൽ ചെന്ന് ചിലർ വാരിക്കോരി പണം കൊടുക്കുന്നത് കാണാം. ഒരു ദരിദ്രന് നൂറ് രൂപ പോലും കൊടുക്കാത്തവന്മാർ അമ്പലങ്ങളിൽ പോയി ആയിരവും ലക്ഷങ്ങളും വരെ കൊടുക്കുന്നു. പൂജാരിമാർക്ക് വാരിക്കോരി കൊടുക്കുന്നു. അവരോട് ഉപദേശം തേടുന്നു, ജ്യോത്സ്യന്മാരെ കാണുന്നു, ദോഷങ്ങളുടെ പരിഹാരക്രിയകൾ ചെയ്യുന്നു. അമ്പലങ്ങളിൽ കാശ് കൊടുത്ത് മുന്നേ പോയി നിന്ന് തൊഴുന്നു. ശബരിമലയൊക്കെ ഞാൻ കാണുന്ന ഒരു ദൃശ്യമുണ്ട്. വലിയ കൂടിയന്മാർ വന്നിട്ട് വെള്ളമുണ്ടും പുതച്ച് ഏറ്റവും മുന്നേ പോയി നിന്ന് തൊഴുക. അയ്യപ്പനെ തൊട്ടടുത്ത് കാണുക, അയ്യപ്പൻ അത്രത്തോളം അവരെ അനുഗ്രഹിക്കും എന്ന് തെറ്റിദ്ധരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ വളരെയേറെയായി. പോകെ പോകെ അന്ധവിശ്വാസങ്ങൾ കൂടുകയല്ലാതെ കുറയേയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അന്ധവിശ്വാസങ്ങളുടെ ഒരു കേദാരമായി നമ്മുടെ സമൂഹം. അനാചാരങ്ങളെപ്പറ്റിയും ദുരാചാരങ്ങളെപ്പറ്റിയുമൊക്കെ വളരെ വാചാലമായി സംസാരിക്കുന്ന നമ്മൾ അതിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്, അതിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒരു ഈശ്വരവിശ്വാസിയാണ്. ഞാൻ അമ്പലങ്ങളിൽ പോയി വാരിക്കോരി കൊടുക്കില്ല. കൊടുക്കുന്ന കൊടുക്കേണ്ടുന്ന കാര്യമില്ല. ഈശ്വരന് അധികം ധനം വേണ്ട. ധനം കൊടുക്കുന്ന വിഡ്ഢിയന്മാർ വേറെയുണ്ട്. അപ്പോൾ നമ്മുടെ ധനം വെറുതെ പോകണ്ട. ഇവിടെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ സപ്താഹം, നവാഹം, ദശാഹം, പിന്നെ ഇങ്ങനെ ഒത്തിരി ആഹങ്ങൾ ഒത്തിരിയുമുണ്ട്. ഇതൊക്കെ പൂജാരിമാർക്കും തന്ത്രിമാർക്കും ക്ഷേത്രം നടത്തിപ്പുകാർക്കും കാശടിക്കാനുള്ള സംഗതി മാത്രമാണ്. അല്ലാതെ ഇതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. പണ്ട് ആറ്റുകാൽ പൊങ്കാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പൊങ്കാല. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാലയാണ്. മൊത്തം ക്ഷേത്രങ്ങളിലും പൊങ്കാലയുണ്ട്. അതെന്തിനാണ്? ആചാരങ്ങൾ കൂടി.
പിന്നെ അതുപോലെ ബലിതർപ്പണം എന്ന് പറഞ്ഞ വലിയൊരു വെട്ടിയിട്ടുണ്ട്. നമ്മുടെ പിതൃക്കൾക്ക് അവർ മരിച്ചു കഴിഞ്ഞ് അന്നം കൊടുക്കുക, വല്ലാത്തതുകൊണ്ടോ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നന്നായി നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന പിതൃതർപ്പണം. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെയും അമ്മയും തൊഴിക്കുകയും അവർക്ക് അഞ്ച് പൈസ കൊടുക്കാതിരിക്കുകയും അവർക്ക് ആഹാരം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ടവന്മാരും നീചന്മാരുമാണ് പോയി കൂപ്പ് കുത്തി നിന്ന് അന്നം കൊടുത്ത് ദോഷമാക്കുന്നത്. അവരുടെ കുറ്റബോധം മാറ്റാനാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പിതൃബലി ചെയ്തിട്ടില്ല. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിച്ചതാണ്, ഞാൻ ചെയ്തിട്ടില്ല. ഇനിയും എനിക്ക് മുമ്പേ എൻ്റെ മാതാപിതാക്കൾ മരിച്ചാൽ അവർക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല. എന്നെ എനിക്ക് വേണ്ടിയും ചെയ്യണ്ട എന്ന് എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പോലും ഒരു കർമ്മവും ചെയ്യരുത്, വെറുതെ കത്തിച്ച് കളഞ്ഞേക്കണം, അല്ലെ കുഴിച്ചിട്ടേക്കണം, അല്ലെ എന്തേലും ചെയ്യട്ടെ, അല്ലെ മെഡിക്കൽ കോളേജിൽ കൊടുക്കണം. മരിച്ചു കഴിഞ്ഞ് ഈ ശരീരത്തിൽ ഒന്നുമില്ല, ആത്മാവുമില്ല, ബ്രഹ്മാവുമില്ല, ഒന്നുമില്ല. ഒരു മെഷീൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ്? അതുപോലെ തന്നെയുള്ളൂ മനുഷ്യ ശരീരം. അതാണ് എൻ്റെ വിശ്വാസം. ഒരു ഈശ്വര വിശ്വാസിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ഈശ്വര വിശ്വാസം ജന്മം മുതൽ എൻ്റെ മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ഞാൻ അതിൽ വിശ്വസിച്ചു പോകുന്നു. എനിക്കും മറ്റുള്ളവർക്കും ദോഷം വരാത്ത രീതിയിൽ, നഷ്ടം വരാത്ത രീതിയിൽ എൻ്റെ ഈശ്വരവിശ്വാസം എൻ്റെ ഒരു ഭാഗമായി പോകുന്നു, എൻ്റെ ഒരു നിഷ്ഠയുടെ ഭാഗമായി പോകുന്നു. ഈശ്വരവിശ്വാസം എനിക്ക് തന്നത് നിഷ്ഠയാണ്. കൃത്യം സമയത്ത് രാവിലെ എഴുന്നേൽക്കുക, വിളക്ക് കത്തിക്കുക, ജപിക്കുക, ജിമ്മിൽ പോവുക ഇത്യാദി കാര്യങ്ങൾ. ആഴ്ചയിൽ ഒരിക്കൽ മലയാലപ്പുഴ അമ്പലത്തിൽ പോവുക, മാസത്തിലൊരിക്കൽ ശബരിമല പോവുക, ശബരിമല വനത്തിൽ മല കയറുക, ഇതൊക്കെ എൻ്റെ ഒരു നിഷ്ഠയുടെ ഭാഗമാണ്. അത് ഈശ്വരവിശ്വാസമാണോ നിഷ്ഠയാണോ എന്നൊന്നും എനിക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. എങ്കിലും അതൊരു അന്ധവിശ്വാസമല്ല എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യുന്നു എന്ന് മാത്രം ഞാൻ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായി പോകുന്ന ഈശ്വരവിശ്വാസം എനിക്ക് നല്ലതാണ് വരുത്തുന്നത്. എനിക്കൊരു പോസിറ്റീവ് എനർജി എൻ്റെ മനസ്സിന് ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രം മതി ഈശ്വരവിശ്വാസത്തിന്. ആ പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ കൃത്യതയോടുകൂടി ചെയ്യാൻ പറ്റും, ആർജവത്തോടുകൂടി ചെയ്യാൻ പറ്റും, ധൈര്യത്തോടുകൂടി ചെയ്യാൻ പറ്റും. അല്ലാതെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി പണമിട്ടിട്ട് അവിടെ വലിയ വലിയ വഴിപാടുകൾ നടത്തിയിട്ട് നമുക്ക് വലിയത് കിട്ടും എന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണ്. പിന്നെ അമ്പലങ്ങളിലൊക്കെ പണം കൊടുക്കണം അത്യാവശ്യത്തിന്, കാരണം അതിൻ്റെ നടത്തിപ്പിന് വേണ്ടി മാത്രം. അതിന് കൊടുക്കാൻ മറ്റാൾക്കാരുള്ളപ്പോൾ നമ്മൾ കൊടുക്കുകയും വേണ്ട. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ നക്കാപ്പിച്ച അമ്പലങ്ങൾക്ക് വേണ്ട, പൂജാരിമാർക്കും വേണ്ട. ഇപ്പോൾ ജ്യോത്സ്യന്മാർക്കും പൂജാരിമാർക്കും ഒക്കെ നല്ല വരുമാനമാണ്. രക്ഷപ്പെട്ട പൂജാരിമാരും ജ്യോത്സ്യന്മാരുമൊക്കെ വലിയ വലിയ കാറുകളിൽ വിലസുന്നു. നല്ലത്, അവർക്ക് അതിനുള്ള യോഗമുണ്ടായി. ഇതൊന്നും മാറ്റാനോ മറിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷേ നാം വിഡ്ഢിയാകണോ വിഡ്ഢിയാകണ്ടായോ എന്ന് നാം തീരുമാനിക്കണം. നന്ദി, നമസ്കാരം.